മാനസികാരോഗ്യം പ്രമേയമാക്കി ഹോപ്പ് ഇൻ എവരി സ്റ്റെപ്പ് എന്ന ഹാഷ്ടാഗോട് കൂടിയുള്ള ദമ്പതികളുടെ കാൽനട പ്രചരണ യാത്ര പാലായിലെത്തി. തിരുവനന്തപുരത്ത് നിന്നും മാർച്ച് ഇരുപത്തിയാറിനാണ് ഇവർ നടത്തം ആരംഭിച്ചത്. മാനസികാരോഗ്യം ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത, മാനസികാരോഗ്യം നിലനിർത്താനും വളർത്തുവാനും എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന അവബോധം സമൂഹത്തിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഴിക്കോട് താമരശ്ശേരി സ്വദേശി ആന്റണി ജോഷി, ഭാര്യ അനില എന്നിവർ കാൽനട പ്രചരണ യാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര ഇരുന്നൂറ്റി അറുപതോളം കിലോമീറ്റർ സഞ്ചരിച്ച് പാലായിലെത്തി. യാത്രയിലുടനീളം സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ക്ലാസുകൾ എടുക്കാൻ സാധിച്ചതായി ഇവർ പറഞ്ഞു.
ഹോപ്പ് ഇൻ എവരി സ്റ്റെപ്പ് എന്ന ഹാഷ്ടാഗോട് കൂടി മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം പറയുന്ന ഒരു യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് മാർച്ച് ഇരുപത്തി ആറിന് സ്റ്റാർട്ട് ചെയ്ത യാത്ര നടന്ന് ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം കിലോമീറ്റർ താണ്ടി ഇന്നിവിടെ എത്തിയിരിക്കുന്നു. മെയ് ഏഴിന് കാസർഗോഡ് അവസാനിക്കും. യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികാരോഗ്യം നമ്മൾ സംരക്ഷിക്കേണ്ടതാണെന്ന ഒരു മെസ്സേജ്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മടി വെച്ച് ഒളിപ്പിച്ച് വെച്ച് സപ്രസ് ചെയ്ത് ആത്മഹത്യയിലേക്കോ ഡ്രഗിലേക്കോ പോകാതെ അത് തുറന്നു പറഞ്ഞ് ചികിത്സ നേടാൻ മടി കാണിക്കരുത് എന്നൊരു മെസ്സേജുമാണ് നമ്മൾ പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വഴികളിലുടനീളം നമ്മൾ ക്ലാസ്സുകൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്കും ഇൻഡിവിജ്വലി ഒക്കെ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ പ്ലാൻ ചെയ്യുന്നു. ആളുകളിൽ ഒരു മാനസിക ആരോഗ്യത്തെ പറ്റിയുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹോപ്പ് ഇൻ എവരി സ്റ്റെപ്പ് എന്ന ഹാഷ്ടാഗോട് കൂടിയുള്ള ഈ യാത്രയുടെ ഉദ്ദേശം.
മാനസികാരോഗ്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രശ്നങ്ങളുണ്ടായാൽ എങ്ങനെ മറികടക്കാൻ സാധിക്കും എന്ന സന്ദേശവുമാണ് ഇവർ യാത്രയിലൂടെ പങ്കുവയ്ക്കുന്നത്. പാലായിലെത്തിയ കാൽനട യാത്രയ്ക്ക് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേരുടെ പിന്തുണ ലഭിച്ചതായി അവർ പറഞ്ഞു. താമരശ്ശേരി ജെ സി ഐയുടെ പ്രസിഡന്റ് കൂടിയാണ് അനില. എബിസൺ ജോസ്, അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ, സിജോ സക്കറിയ എന്നിവരും പാലായിൽ ഇവരോടൊപ്പം ചേർന്നു. യാത്ര മെയ് ഏഴിന് കാസർഗോട്ട് സമാപിക്കും.